ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, പവർ. അപ്പൊ നിങ്ങൾ പവർ പവർ എന്ന് പറഞ്ഞു കേട്ടോ. ഹല്ലേലൂയ. സുഖമാണോ? കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണോ? പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ ഞാൻ ഇന്നലെ പാലാ രൂപതയിലെ എടാട് എന്ന് പറയുന്നൊരു പള്ളി, അത് മൂലമറ്റത്തുനിന്ന് പിന്നെ എലപ്പള്ളി, അതിനുശേഷം എലപ്പള്ളി പണ്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സായാഹ്ന കൺവെൻഷൻ, ഇത് ചെറിയൊരു ഇടവകയാണ്. പക്ഷേ എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം ശരിക്കും ഞങ്ങൾക്ക് കൺവെൻഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വരാൻ പറ്റാത്തത് ദൂരമല്ലേ. അപ്പം അങ്ങനത്തെ ഉള്ള ഇടവകളിൽ എനിക്ക് ചില ഫോർമേഷൻ കാര്യങ്ങളൊന്നും ഇടവക ധ്യാനങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ കൺവെൻഷൻ പോകാൻ ഇപ്പോൾ സമയ സാഹചര്യങ്ങളില്ല. അപ്പോൾ ഈ തൊട്ടടുത്തുള്ള പള്ളികളിലൊക്കെ ചെറിയ സായാഹ്ന കൺവെൻഷൻ കേട്ടോ, അതാണ് അല്ലേ. വളരെ നല്ലതായിരുന്നു കേട്ടോ. ആൾക്കാർക്കൊക്കെ വലിയ സ്നേഹവും വലിയ സന്തോഷമായിരുന്നു. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ബർത്ത്ഡേ ഫീസ്റ്റ് ഈ മാസത്തിന് ഒരു ബ്ലെസ്സിങ് തരാം അതിന്റെ സമാപനത്തിൽ കേട്ടോ. സമ്മതിച്ചിരിക്കും. പിന്നെ സാക്ഷ്യം വായിക്കാം. ഇന്നലത്തെ സാക്ഷ്യം കേട്ടായിരുന്നോ? മറുപടി ഇല്ലല്ലോ. സാക്ഷ്യം കേട്ടായിരുന്നോ എന്ന് ഇല്ലാത്തവര് ഇന്നലത്തെ ടോക്ക് എടുത്ത് കേൾക്കണം കേട്ടോ. നാളെ 100-ാമത്തെ എപ്പിസോഡ് തികയാണ്. പ്രത്യേക ആശീർവാദമുള്ള ദിവസമാണ്, നമുക്കറിയാം. മക്കളില്ലാത്ത ദമ്പതികൾക്ക് അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക്, അങ്ങനത്തെ എല്ലാവരുടെ കോംപ്ലിക്കേഷൻ ഉള്ളവർക്കൊക്കെയുള്ള പ്രാർത്ഥനയാണ്. ഇന്നത്തെ സാക്ഷ്യം കേൾക്കാം. ഇന്നത്തെ ഒരു സാക്ഷ്യം വായിക്കാം. എത്ര സ്നേഹം നിറഞ്ഞ വിനോദിച്ചൻ അറിയുന്നതിന്, അച്ഛാ, എൻ്റെ പേര് സെബാസ്റ്റ്യൻ, ഞാൻ ഇറ്റലിയിലാണ് കത്തെഴുതുന്നത്. ഞാനും എൻ്റെ വൈഫും ഇറ്റലിയിൽ റോമിൽ ജോലി ചെയ്ത് വരികയാണ്. അച്ഛൻ ഞങ്ങളെ അറിയും, ഞങ്ങൾ അച്ഛൻ്റെ കുടുംബാംഗങ്ങളാകണ്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ 2024 ജൂൺ മാസത്തിൽ നാട്ടിൽ വന്നപ്പോൾ ബിനോയച്ചനെ PDM centre Kuravilangad, PDM retreat centre ആണത്, ആ കുറവിലങ്ങാട് വന്ന് കണ്ടിരുന്നു. അപ്പോൾ അച്ഛനോട് വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരുന്ന ഞങ്ങളുടെ മകൾക്ക് വേണ്ടി അച്ഛനോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം 6 വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രഗ്നൻസി ആയെങ്കിലും പിന്നെ അത് മിസ്കാരേജ് ആയിട്ട് പോയി. മകളും മരുമകനും ജർമ്മനിയിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ അച്ഛനോട് ഈ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടതിന് ശേഷം അവർക്ക് പെട്ടെന്ന് അവരുടെ അപ്പച്ചൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന് പെട്ടെന്ന് എമർജൻസിക്ക് ലീവിന് നാട്ടിലേക്ക് വന്നിരുന്നു. ആ വരവില് അവര് ഡോക്ടറിനെ റൊട്ടീൻ ചെക്കപ്പ്, സാധാരണ കാണുന്ന ചെക്കപ്പ് അല്ല, അങ്ങനെ റൊട്ടീൻ ചെക്കപ്പിനെ കാണാൻ വേണ്ടി പോയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അന്നേരം മകൾ ഗർഭിണിയാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. ടെസ്റ്റ് പോസിറ്റീവായി. അച്ഛൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് പോലെയാണ് അച്ഛൻ ഇങ്ങനെ വേണ്ടി പ്രാർത്ഥിച്ചത്. അതായത് ശതാധിപന്റെ വൃത്തിന് വേണ്ടി ശതാധിപൻ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹിച്ച കർത്താവേ, അത് ശരിയാണല്ലോ, ഈ പാരന്റ്സ് ആണല്ലോ വന്ന് പ്രാർത്ഥിക്കുന്നേ എന്ന് പറയുന്നത് പോലെ ആണ് പിന്നെ പ്രാർത്ഥിച്ചിരുന്നത്. അതുപോലെ തന്നെ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടായി. കോടാനുകോടി നന്ദി ഈശോയ്ക്ക് പറയുന്നു. മകളുടെ ഡെലിവറി ഡേറ്റ് അടുത്ത് വരികയാണ്. അപ്പൊ ഞങ്ങൾ ജർമ്മനിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയേ അല്ലേ, ഓ എൻ്റെ ഈശോയെ, പാരന്റ്സ് വന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിദൂരത്തുള്ള മക്കളെ കർത്താവ് അനുഗ്രഹിക്കില്ല. ചിന്തിച്ചു നോക്കിയേ.
അല്ലേ? അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, പൗരോഹിത്യ ആശീർവാദത്തിന് കാര്യമുണ്ട്. പൗരോഹിത്യത്തിന്റെ ആശീർവാദത്തിൽ ദൈവത്തിൻ്റെ ഒരു കൃപ പ്രവർത്തിക്കും. അപ്പൊ നാളെ നമുക്ക് ശരിക്കും പ്രാർത്ഥിച്ചു തുടങ്ങാം കേട്ടോ. അപ്പൊ വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർക്കൊക്കെ അവരൊക്കെ പ്രാർത്ഥിച്ചോ, കാരണം വെച്ചാൽ ദൈവത്തിന്റെ ഒരു കൃപ വരട്ടെ അല്ലേ? Praise the Lord. അതേപോലെ തന്നെ നമുക്ക് കുടുംബത്തിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ നാളത്തെ ഒരു ഇന്നൊക്കെ കൊന്തയൊക്കെ ചെല്ലി പ്രാർത്ഥിച്ചു നമ്മൾ നാളെ ഒരുമിച്ചൊരു പ്രാർത്ഥനയാണ്. അനേകം പേരുടെ സാക്ഷ്യങ്ങൾ വരട്ടെ അല്ലേ? Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മർക്കോസ് 13:31, Gospels and Mark chapter 13 verse 31. ആ വചനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിതാണ്, കടന്നു പോകാത്തത് കയ്യിൽ കരുതണമെന്നുള്ളതാണ്. പത്രോസ് തന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, മൂലപദാർത്ഥങ്ങളെല്ലാം എരിഞ്ഞ് ചാമ്പലാകും. കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ഇതിനെല്ലാം ഭാവഭേദം സംഭവിക്കും. പക്ഷേ പറഞ്ഞിരിക്കുക, മർക്കോസ് 13:31 പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ആകാശം കടന്നു പോകും, ഭൂമി കടന്നു പോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ഹല്ലേലൂയാ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ. ആകാശവും ഭൂമിയും കടന്നു പോയാലും കർത്താവിന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ഇതിനൊക്കെ ഭാവഭേദം വരും, വ്യത്യാസങ്ങൾ സംഭവിക്കും, നശിച്ചു പോകാം, ഇതൊക്കെ സംഭവിക്കാം. സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ ഈശോ രണ്ടാം വരവ് പൂർത്തിയാകേണ്ടതെല്ലാം പൂർത്തിയാകണം. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിച്ച് നോക്കുക, നമ്മുടെ ജീവിതം കടന്നു പോകും അല്ലേ, എല്ലാ ഇങ്ങനെ. പക്ഷേ ആത്യന്തികമായിട്ട് വചനം കടന്നു പോകുകയല്ല. അപ്പോൾ വചനം ഹൃദയത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവന്റെ ജീവിതം ഒരു കടന്നുപോകൽ മാത്രമാണ്, ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ജസ്റ്റ് ഒരു ട്രാൻസ്ഫർ, അത്ര മാത്രം ഓർത്തിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ക്ഷയിച്ചു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംഭരിച്ചു വെക്കുകയാണ്. നമ്മൾ പണം സംഭരിച്ച് വെക്കുന്നു, ആഭരണങ്ങൾ സംഭവിച്ചു വെക്കുന്നു, ഒരുപാട് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വെക്കുന്നു. പക്ഷേ ഒരിക്കലും ക്ഷയിക്കാത്ത, തുരുമ്പ കീടങ്ങളെ നശിപ്പിക്കാത്ത നിക്ഷേപം സ്വർഗത്തിൽ കരുതണമെങ്കിൽ അത് വചനമാണ്. വചനത്തിനനുസരിച്ചുള്ളൊരു ജീവിതമാണ് കടന്നു പോകാത്തത്. വചനം കടന്നു പോയാലെന്ന് പറഞ്ഞാൽ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിള് കത്തുകയാൽ അങ്ങനെയൊന്നും ചിന്തിച്ചേക്കരുത്. അതൊന്നല്ല അതിന്റെ അർത്ഥം. നിന്റെ ഉള്ളിൽ വചനം ജീവിക്കാൻ തുടങ്ങിയാൽ നീ ഒരിക്കലും കടന്നു പോയാൽ, നിനക്ക് ചുറ്റുമുള്ളതൊക്കെ കടന്നു പോകും, പക്ഷെ നീ കടന്നു പോയാൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, സത്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, വചനം അതുപോലെ അതുപോലെ അങ്ങോട്ട് നമ്മൾ ഉള്ളിലാക്കണം എന്ന് പറഞ്ഞ സുവിശേഷം അഞ്ചാമത്തെ സുവിശേഷമാണ് നീ എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായിട്ട് പറയുന്നത് പോലെ ഈ വചനം അങ്ങ് ജീവിക്കണം. നിന്നെ നശിപ്പിക്കാൻ പറ്റിയല്ല, ആര് വിചാരിച്ചാൽ നശിപ്പിക്കാൻ പറ്റിയല്ല. പിശാച് വന്നിരിക്കുന്നത് നശിപ്പിക്കാനും കൊല്ലാനുമാണ്. പക്ഷെ വചനമുള്ളവൻ, ഈശോ ഉള്ളവൻ നശിപ്പിക്കാൻ പറ്റിയല്ല. Praise the Lord. ഭയങ്കര ഇഷ്ടം എനിക്കിത് കാര്യങ്ങളൊക്കെ പറയാൻ. ധൈര്യമായിരിക്കണം കേട്ടോ. ഹല്ലേലൂയ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, നാളത്തെ പ്രത്യേകമായ ഒരു ആശീർവാദം പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങാൻ എല്ലാവരും അഭിഷേകം ചെയ്യണം. അങ്ങനെയുള്ളവരൊക്കെ അറിയിക്കാൻ കർത്താവ് ഇവർക്ക് പ്രേരണ കൊടുക്കണം. അനേകർക്ക് വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കാൻ, പ്രത്യേകിച്ച് ഇന്നലത്തെ ഇന്നത്തെ സാക്ഷ്യങ്ങളൊക്കെയുള്ള വീഡിയോ അനേകർക്ക് അയച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പ്രചോദനം ഉണ്ടാകട്ടെ കർത്താവ്. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഇന്ന് വചനം കേട്ട ഓരോ കുടുംബങ്ങളെയും ഈ വചനം ജീവിക്കാൻ തക്ക ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഈ ദിവസങ്ങളിൽ ബർത്ത്ഡേ ഉള്ളവര്, കർത്താവ് ഫീസ്റ്റ് ഉള്ളവര്, വിവാഹ വാർഷികം കർത്താവെ, അങ്ങനെയൊക്കെയുള്ളത് അടുത്തടുത്ത് ഇതൊക്കെ വരുന്നത് ഇവരെല്ലാം പ്രത്യേകം ഓർക്കുകയാണ് കർത്താവെ. അവർക്കെല്ലാം ആരോഗ്യം വർദ്ധിക്കണം, ആയുസ് വർദ്ധിക്കണം, അഭിഷേകം വർദ്ധിക്കണം, കൃപ വർദ്ധിക്കണം, വിശുദ്ധി വർദ്ധിക്കണം, പ്രാർത്ഥന വർദ്ധിക്കണം. കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് കൊടുക്കണം കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.